അപ്പൊ ഇന്ന് ഞായറാഴ്ച കേട്ടോ. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഇതാണേ. എന്നും ഇതൊക്കെ തന്നെയാണ്, എങ്കിലും ഇന്ന് നമ്മൾ വീട്ടിലിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ചിക്കൻ ഇന്നലെ വാങ്ങിച്ച് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പൊ ഇതെടുത്ത് ഒന്നും കൂടെ കുറച്ച് സമയമായി എടുത്ത് പുറത്ത് വെച്ചിട്ട് തുറന്ന്. അപ്പൊ ഇനി ഒന്നും കൂടെ നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകി വാരിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് കണ്ടോ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറുനാരങ്ങ നീര്, ഇത്രയും സാധനം നല്ല വൃത്തിയായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്. അത് തിരുമിയതിന് ശേഷം പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടെ തിരുമണം. പിന്നെ നമ്മൾ ഇച്ചിരി ചിക്കൻ മസാലയും കൂടെ കൂടി തിരുമി 1 മണിക്കൂർ 1.5 മണിക്കൂർ വെച്ചിരിക്കണം. എന്നിട്ട് നമുക്ക് വറുത്ത് അത് കറിയാക്കി എടുക്കാവേ. അന്നേരത്തേനും നമ്മൾ ഇതെല്ലാം സെറ്റായി വരുന്ന സമയത്ത്, ഇത് സെറ്റായി വരുന്ന സമയത്ത് ഇത് കണ്ടോ, നല്ല കപ്പ കിട്ടിയിട്ടുണ്ട്. നല്ല പച്ചക്കപ്പയാണ്, സൂപ്പർ കപ്പയാണ്. അപ്പൊ ഈ കപ്പയും പുഴുങ്ങണം, ഈ ചിക്കനും കറി വെക്കണം. അപ്പൊ ഇന്ന് നമ്മൾ സൺഡേ സ്പെഷ്യൽ ഇതാട്ടോ. ഇന്ന് വീട്ടിലിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി വിശദമായിട്ടങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഇതെല്ലാം ശരിയാക്കി ഇനി അതെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പൊ നമ്മുടെ കപ്പ കണ്ടോ, തൊണ്ട് പൊളിച്ച് കൊത്തി നുറുക്കി കഴുകി വാരി വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചു കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ടില്ല. ഇത് ഈ തേങ്ങ അരച്ച് ചേർക്കണം. ഈ തേങ്ങായും കാന്താരിയും മഞ്ഞളും ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പിലയും എല്ലാം കൂടെ കൂടി ഒന്ന് ഒതുക്കിയെടുത്ത് നമുക്ക് കപ്പ ഇളക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് അതൊന്ന് വെച്ചേക്കുന്നത്. പിന്നെ ഇത് ചിക്കൻ നമ്മൾ റെഡിയാക്കി വെച്ചു കേട്ടോ. ശരിക്കും എല്ലാ കൂട്ടം മസാലകളും കൂടെ തിരുമ്മി കാണിച്ചതാണല്ലോ ഞാൻ. ചിക്കൻ മസാലയുണ്ട്, കാശ്മീരി മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ, പച്ചമുളക് എല്ലാം കൂടെ കൂടി അരച്ചത്. അതായത് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് മിക്സിയിൽ അരച്ചത്. അതും തിരുമ്മി. കുരുമുളക് പൊടി ലാസ്റ്റ് ഒരു കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ തിരുമ്മി കേട്ടോ. ഒത്തിരി ആയാലും കഴിക്കൂലേ, അതുകൊണ്ട് കുരുമുളക് പൊടി ഇതാ നമ്മുടെ കുരുമുളക് പൊടി ഇരിക്കുന്ന കേട്ടോ. അങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് എല്ലാം ഒഴിവാക്കിയിട്ട് കുറച്ച് ദശ നോക്കി നമ്മൾ വറക്കാനായിട്ടും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റായി. ഇനി നമ്മളിത് ഈ കപ്പ റെഡിയാക്കിയതിന് ശേഷം ഇത് കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അന്നേരം ബാക്കിയുള്ള ഭാഗങ്ങൾ അപ്പോൾ കാണിക്കാം. അപ്പം നമ്മൾ കപ്പ ഇളക്കി വെച്ചു. ഇത് കണ്ടോ, കപ്പ കരിയാപ്പിലയൊക്കെ ചേർത്ത് ആ ഒരു തേങ്ങ അരച്ച്, നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനത്തെ കപ്പയാട്ടോ, ഷാപ്പിലെ കപ്പ ഉണ്ടാക്കുകയില്ല, ഇത് വീട്ടിലെ കപ്പയാണ്. തേങ്ങ അരച്ച് പുഴുങ്ങുന്നത് വീട്ടിലെയും തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുന്നത് ഷാപ്പിലെ കപ്പയെന്നാണ് പറയുന്നത്. അപ്പോൾ കപ്പ ഇളക്കി വെച്ചു. ഇനി ഇത് ചിക്കൻ വറക്കാൻ വെച്ചിരിക്കുന്നു. ഇത് വറുത്ത് കോരി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കണ്ടോ, തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ. ഇതിന് നമ്മൾ ബാക്കി എല്ലാ ഐറ്റങ്ങളും ചേർത്ത് സവാളയൊക്കെ വഴറ്റി മസാലപ്പൊടി ചേർത്ത് അതിനെ ഒന്ന് ഗ്രേവിയൊക്കെ ആക്കി ഒരു ചാറ് വയ്ക്കും. പിന്നെ ഇത് വറുത്ത് കോരിയിട്ട് ഇതിനകത്ത് തന്നെ വേണം അത് വറുത്തെടുക്കാൻ. എന്നിട്ട് പിന്നെ സവാളയും കൂടെ വഴറ്റി നമുക്ക് കറിയാക്കി എടുക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയായി കേട്ടോ. ഒരു 5 മിനിറ്റ് മുമ്പ് ഞാൻ തീ ഓഫ് ചെയ്തിട്ടതാണേ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കൊഴുപ്പിന് കിടപ്പുണ്ട് കേട്ടോ. കരിയേപ്പിലായി കിടക്കുന്നതൊക്കെ. അപ്പോൾ സൂപ്പറായിട്ട് ചിക്കൻ കറിയും വേവിച്ചു, കപ്പയും പുഴുങ്ങി. വേറെ പല കൂട്ടം സംഭവങ്ങൾ ചെയ്തെങ്കിലും ഇത് മാത്രമേ ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പല പല പണികൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്ന കാരണം എല്ലാത്തിനും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് കപ്പ, അത് കറി. പിന്നെ ചോറും ചോറിന് വേണ്ട കറികളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ലേ. വെജിറ്റബിളൊക്കെ കറി വെച്ചതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം. ഓളെന്നുള്ള ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.